നമസ്കാരം. കൈപ്പേശ്ശേരി Govindhan Namboothiri. വ്യാഴത്തിൻ്റെ പകർച്ചകൾ ഞാൻ പറഞ്ഞായിരുന്നു. വ്യാഴത്തിൻ്റെ പകർച്ചകളെക്കുറിച്ച് വളരെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ വളരെ ഗംഭീരമായി നിൽക്കുന്ന, ഐശ്വര്യം നൽകുന്ന, അല്ലെങ്കിൽ ഗുണം നൽകുന്ന, രാജയോഗം നൽകുന്ന, അല്ലെ നൽകുന്ന കുറേ കൂറുകാരുണ്ട്. അവരെക്കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിച്ചാൽ എടവക്കൂറ് എന്ന് പറയണ കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തരം തന്നെ എടവക്കൂറുകാർക്ക്. അതുപോലെ തന്നെ ചിങ്ങക്കൂറ്, മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യ ഭാഗം തന്നെ ചിങ്ങക്കൂറുകാർ. അതുപോലെ തുലാക്കൂറ്, ചിത്രയും ചോതിയും വിശാഖം വരുന്ന തുലാക്കൂറുകാർ. അതുപോലെ തന്നെ ധനുക്കൂറ്, ഉത്രാടം മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ ഭാഗം വരുന്ന ധനുക്കൂറുകാർക്ക്. അതുപോലെ ശരിക്കും പറഞ്ഞാൽ കുംഭക്കൂറിൽ, കുംഭക്കൂറെന്ന് പറഞ്ഞാൽ അവിട്ടത്തിൻ്റെ അവസാനവും ചതയവും പൂരുട്ടാതിയും തന്നെ കുംഭക്കൂറ്. ഇത്രയും നക്ഷത്രങ്ങൾക്ക് വളരെ ഗംഭീരമായ സമയമാണ്, അതിഗംഭീര സമയമാണ്. അതുകൊണ്ട് അവരുടെ ഏതാഗ്രഹങ്ങൾക്കൊരു പൂർത്തീകരണം, അവരുടെ ജീവിതത്തിലെ കഷ്ടതകളിൽ നിന്നൊക്കെ ഒരു വളരെ മാറ്റങ്ങൾ, ഐശ്വര്യങ്ങൾ, നന്മകൾ, ശ്രേഷ്ഠതകളൊക്കെ വരാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഇതെന്തിനാണ് ഞാൻ ഈ വീഡിയോ പ്രത്യേകം ചെയ്തത് എന്ന് പറഞ്ഞാൽ, ഇത്രയും നക്ഷത്രക്കാർക്ക് അടുത്ത ഒരു വർഷം ഗംഭീരാണ്, കേമാണ്, ഐശ്വര്യമാണ്. അപ്പോൾ ഈ നക്ഷത്രങ്ങൾക്ക് വ്യാഴപ്പകർച്ച അനുകൂലമാകുമ്പോൾ ആ വ്യാഴപ്പകർച്ചയുടെ അനുകൂലാവസ്ഥ നമുക്ക് പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ നമുക്ക് കാലം അനുകൂലമാകുമ്പോൾ ഫലം കൂടുതൽ കിട്ടണം. നമ്മളിപ്പം ആ മോശ സമയത്ത് നമ്മൾ എത്ര ചെയ്യണോ അതിൻ്റെ പകുതി ഫലമേ കിട്ടുള്ളൂ. പക്ഷെ അനുകൂലമായ സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും അതിന് ഇരട്ടി ഫലം കിട്ടും. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാർ എല്ലാ ദിവസവും ഈ പറഞ്ഞ പോലെ വൈഷ്ണവാദി പ്രാർത്ഥനകൾക്ക് ശക്തി കൂട്ടിക്കഴിഞ്ഞാൽ നാരായണീയം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, നാരായണായ നമ ജപിക്കുക, അതുപോലെ തന്നെ കൃഷ്ണൻ്റെ മൂലമായ കൃഷ്ണായ നമാന്ന് വയ്ക്കുക, വാസുദേവായ നമാന്ന് വയ്ക്കുക, രാമൻ്റെ രാം രാമായ നമാന്ന് വയ്ക്കുക, ഹരേ രാമ ജപിക്കുക. ഇതൊക്കെ ചെയ്താൽ കുറേ കാലങ്ങളായിട്ട് അവർക്കുണ്ടായിരുന്ന അവസ്ഥാന്തരങ്ങൾക്കൊക്കെ ഒരു മാറ്റം ഒരു വർഷം കൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കാൻ പറ്റും. അത് തൊഴിൽ രംഗത്തായാലും കുടുംബത്തിലായാലും ശാരീരികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും സന്താനങ്ങളിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത്രയും നക്ഷത്രക്കാർക്ക് അതിഗുണകരമായ കാലം ഒരു വർഷത്തേക്ക് പറയുന്നത് കൊണ്ട് ആ ഗുണത്തിൻ്റെ പൂർണ്ണഫലം നമുക്ക് ലഭിക്കാനും പൂർണ്ണഫലം അല്ല കൂടുതൽ ഫലം ലഭിക്കാനായിട്ട് കൃത്യമായിട്ട് ഭഗവത് പ്രാർത്ഥന കൂട്ടുക. അപ്പോൾ ഭഗവത് പ്രാർത്ഥന കൂട്ടുമ്പോൾ നിങ്ങൾക്ക് അമ്പലത്തിൽ പോലും ഒരു മുടങ്ങിക്കിടക്കുമായിരുന്ന ആൾക്കാർക്ക് അമ്പലത്തിൽ പോക്കൊക്കെ റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കാലഘട്ടമാണ്. വെച്ചാൽ തുടങ്ങും, അതൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ കാലഘട്ടം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിനകത്ത് ഒട്ടനവധി അനുകൂലമായ ഘടകങ്ങൾ വരും. ഒരുപാട് ആഗ്രഹങ്ങൾക്ക്. അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങൾ നടക്കുമ്പം ഒരുപാട് കാര്യങ്ങൾ നടത്താനല്ലേ നമുക്ക് കുറേ കാലത്തേക്ക് അത് നിലനിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷക്കാലം നിങ്ങൾ ഒരു കാരണവശാൽ പോലും ഒരു അടി പോലും പുറകോട്ട് പോവാതെ ചെയ്തുകൊണ്ടിരുന്ന കുറച്ചുകൂടി കൂട്ടി ചെയ്യുകയാണ് നല്ലത്. അപ്പോൾ കൂടുതലായിട്ടുള്ള ഫലങ്ങളെ, കൂടുതലായിട്ടുള്ള നന്മകളെ, കൂടുതലായിട്ടുള്ള ഐശ്വര്യത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുത്തി തീർക്കാൻ പറ്റും.
ഒരുപാട് സമാധാനവും സന്തോഷകരമായ ജീവിതം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും നാമജപാദികൾ കൂട്ടുക, പ്രാർത്ഥന കൂട്ടുക. ഗുരുവായൂർ 2ഓ 3ഓ 4ഓ തവണ അകലെയുള്ളവർ പോവുക, പറ്റുമെങ്കിൽ മാസത്തിലൊന്ന് പോവുക. അങ്ങനെ ഗുരുവായൂരപ്പനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും നാമജപം ജപിക്കുക, എല്ലാ ദിവസവും മഹാവിഷ്ണുവിനെ നമസ്കരിക്കുക, എല്ലാ ദിവസവും എന്താ പറയുക ഈ പറഞ്ഞ പോലെ സമയാനുകൂലമുള്ള ഭഗവാന്മാരെ പ്രാർത്ഥിക്കുക. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് അനുകൂല കാലഘട്ടമാണ്. ഇത്രയും നക്ഷത്രക്കാർക്ക് അതിഗംഭീരമായൊരു കാലഘട്ടമാണ്. ആ ഗംഭീരമായ കാലഘട്ടം അർഹതയും അംഗീകാരവും എന്ന് പറയും. ഇത് ഭഗവാൻ ചാരവശാൽ നമുക്കൊരു അർഹത തന്നു. അംഗീകാരം എന്ന് വെച്ചാൽ നമുക്ക് അനുഭവയോഗ്യമാണെങ്കിൽ നാമജപാദികൾ വേണം. കാരണം ലോകത്ത് നാമജപാദികൾ കൊണ്ട് മാത്രമേ ഒരാൾക്ക് ഏറ്റവും കൂടുതൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. നാമം ജപിക്കുമ്പോൾ നമ്മൾ സ്വയം ചെയ്യുന്നതാണ്. നമ്മളും ഭഗവാനും ഒരു 10 മിനിറ്റ്, നമ്മളല്ലെങ്കിൽ 20 മിനിറ്റ് നമ്മൾ മാത്രം സംവദിക്കുന്ന ഒരു മേഖലയാണ്. ഭഗവാനെ മനസ്സിൽ കുടിയിരുത്തി നമ്മൾ അദ്ദേഹത്തിന്റെ കാലിൻ്റെ ചുവട്ടിലേക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പീഠത്തിലേക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിലേക്ക് നമ്മൾ ചെയ്യുന്ന നാമജപം എന്ന് പറയുന്ന പൂക്കൾ തന്നെയാണ്, ഒരു പൂജ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ നാമജപത്തിന്റെ അതേ ശക്തി ഉൾക്കൊണ്ടുകൊണ്ട്, ആ നാമജപത്തിന്റെ അതേ പ്രാർത്ഥന ഉൾക്കൊണ്ടുകൊണ്ട് വളരെ ഗംഭീരമായി പ്രാർത്ഥിച്ച് നാമം ജപിച്ച് ഈ ഒരു വർഷം പരമാവധി നന്മയെ ഐശ്വര്യം കുടുംബത്തിൽ തരട്ടെ. ശ്രീലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. നമസ്കാരം. Govindhan Namboothiri.